ഹായ് ഗായ്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെല്ലാവരും വീട്ടിൽ നോമ്പിൽ എന്തായാലും ഉണ്ടാക്കുന്ന, നമ്മളിപ്പോൾ എന്തൊക്കെ ഉണ്ടാക്കിയില്ലെന്ന് പറഞ്ഞാലും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് സമൂസ. ഓരോരുത്തരും ഓരോ രീതിയിലാണ് സമൂസ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഏത് രീതിയിലാണ് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കും ഞാൻ കാണിക്കുന്നുണ്ട്. അതായത് നമ്മളിപ്പം നോമ്പൊക്കെ പിടിച്ച് നല്ല ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് ഇത് കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അപ്പം ഇത് രണ്ടും എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പം ഞാൻ റെഡിയാക്കാൻ പോകുന്ന സമൂസയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഫില്ലിങ്സിൽ ഒരുപാട് ഓയിൽ യൂസ് ചെയ്യാത്ത രീതിയിലുള്ള സമൂസയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം ഇത് രണ്ടും എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്ക് ഫസ്റ്റ് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാനിത് ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ വേണം, പൊട്ടറ്റോ വേണം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വേണം. അതായത് പൊട്ടറ്റോ ഞാൻ അവിച്ച് വെച്ചിരിക്കുന്നതാണ്. അതായത് ഒരു രണ്ട് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിപ്പോൾ അത് അവിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതാണ്ടേ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. ചിലവരാണെങ്കിൽ പൊട്ടറ്റോ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ചേർക്കുന്നത്. ഞാനിതാ ഇവിടെ അവിച്ചതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചിക്കൻ ചിക്കനും ഞാനിപ്പം ഒരു മൂന്ന് വിസിൽ കുക്കറിലിട്ട് അടിച്ചു. അതിനകത്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് മിക്സിയിൽ മൂന്ന് വിസിലടിച്ച് വെച്ചിരിക്കുന്നതാണ്. എന്നിട്ട് ഞാനിപ്പം അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഇതിനകത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം. ഇഞ്ചി ഒരു കുഞ്ഞ് പീസ് എടുത്തു, വെളുത്തുള്ളി ഒരു മൂന്ന് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി ഒരു ഒര ഒരു ഉള്ളി എടുത്തു. പിന്നെ കാൽഭാഗം ക്യാരറ്റ്, കുറച്ച് മല്ലിയില, പിന്നെ ഇതിനകത്ത് ആവശ്യമായിട്ടുള്ള കുറച്ച് സമൂസ ഷീറ്റും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്കിത് റെഡിയാക്കാൻ ഒരു പാൻ വെച്ചു. കോക്കനട്ട് ഓയിൽ വളരെ കുറച്ചാണ് ഒഴിച്ചേക്കുന്നത്, ഒരു അര സ്പൂണൊക്കെ വരും. അര സ്പൂൺ ആണ് ഞാനിവിടെ ഒഴിച്ചേക്കുന്നത്. അതിനകത്തേക്ക് ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ചിക്കന് ഞാനിപ്പം നമുക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഞാനിവിടെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഇട്ടേക്കുന്ന ചിക്കനാണ്. പിന്നെ അത് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. നമുക്ക് ഇതിപ്പം ഞാനിതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ നമുക്ക് ഈ പുഴുങ്ങി വെച്ച ചിക്കനിൽ തന്നെ ആ ഒരു മസാല ഇട്ട് റെഡിയാക്കി എടുക്കാനൊക്കെ പറ്റും. പക്ഷേ ഞാൻ ഈ ഒരു വേറൊരു മെത്തേഡാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ടിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഓരോരോ മസാലാസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അടുത്തതായിട്ട് ഞാൻ ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും മാത്രം ഇടാം. പക്ഷേ ഞാനിവിടെ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ ചിക്കൻ മസാല. ചിക്കൻ മസാല ഓപ്ഷണലാണ്, പക്ഷേ ഞാൻ ഇട്ട് കൊടുക്കുവാണ്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇതിന് പകരം നിങ്ങളുടെ കയ്യിൽ മാഗി ക്യൂബ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ നാടനായിട്ടുള്ള ഗരം മസാല ഉണ്ടല്ലോ അത് ആഡ് ചെയ്താലും മതി. അപ്പം ഞാൻ ഗരം മസാല ഇടുന്നില്ല, അതിന് പകരമായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിരിക്കുന്നത്.
കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഓൾറെഡി നമ്മൾ ചിക്കനിൽ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് വേവിച്ച് വെച്ചേക്കുന്നത്. അപ്പം ഒരുപാട് ഇടേണ്ട കാര്യമില്ല, കുറച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എരിവൊക്കെ അനുസരിച്ച് നമുക്ക് ഒരുപാട് എരിവ് വേണമെങ്കിൽ അതനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ രണ്ട് സ്പൂൺ മുളക് പൊടി അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടെ പൊട്ടറ്റോയും കൂടെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും എല്ലാം കറക്റ്റായിരിക്കും. അപ്പോൾ ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഞാനിവിടെ മസാലാസൊക്കെ ഇടുന്നത്. എന്നിട്ട് നമ്മൾ ചിക്കൻ ഉണ്ടല്ലോ, അപ്പം നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കണേ. ചിക്കൻ ഈ ചിക്കൻ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിതിനകത്ത് ഒരു കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒഴിച്ചു കൊടുത്തു. ഒരു രണ്ട് സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഈ ടൊമാറ്റോ കെച്ചപ്പ് ഇല്ല എങ്കിൽ നമുക്ക് ഇത് അവോയ്ഡ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ചെറിയൊരു പുളിയൊക്കെ വേണമെന്ന് തോന്നിയാൽ ഒരു ടൊമാറ്റോയുടെ അതൊരു കാൽ ഭാഗം മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് ആ ഒരു പേസ്റ്റ് നമുക്ക് ചേർക്കാം. നല്ല ടേസ്റ്റാണ്. അതായത് ചെറിയൊരു പുളിയും ഒരു എരിയും ഉപ്പും എല്ലാം കൂടെ ആകുമ്പോൾ നന്നായി നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞാനിവിടെ കെച്ചപ്പ് ഉണ്ടായതുകൊണ്ട് കെച്ചപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇത് നമ്മുടെ അത് റെഡി ആയി കഴിഞ്ഞു. അടുത്തതായിട്ട് ഞാൻ ഒരു അതേ പാൻ തന്നെ എടുത്തിട്ട് അതിനകത്ത് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചതുണ്ടല്ലോ, അതാദ്യം ചേർത്ത് കൊടുത്തു. ചെറുതായിട്ട് അതൊന്ന് നമ്മളൊന്ന് അതിൻ്റെ ഒരു കളറ് മാറി വരണ്ട, ചെറുതായിട്ട് ആ ഒരു ഒരു റോ ആയിട്ടുള്ള ആ ഒരു സ്മെല്ലുണ്ടല്ലോ അത് മാറി വരുന്നവരെ ചെറുതായിട്ടൊന്ന് വഴറ്റുവാണ്. കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ആ എണ്ണയിൽ കിടന്ന ആ ഒരു ഫ്ലേവർ കുറച്ചുകൂടെ ഫ്ലേവർ ആവും, നമ്മുടെ ആ ഒരു മസാല നല്ല ഫ്ലേവർ ഉള്ളതാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് ഇങ്ങനെ ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ചിടാം. അടുത്തതായിട്ട് നമ്മൾ ആ ഒരു ക്യാരറ്റ് ക്യാരറ്റ് വേണമെങ്കിൽ നമുക്ക് ആ പൊട്ടറ്റോയുടെ കൂട്ടത്തിലിട്ട് അവിച്ചെടുക്കാവുന്നതേ ഉള്ളായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തില്ല, കാര്യം കാൽ ഭാഗമല്ലേ ഉള്ളൂ. അത് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലിട്ടു. പിന്നെ ഞാൻ എല്ലാം ഇടാൻ പോവുകയാണ്. ഒരു ഒണിയൻ എടുത്തായിരുന്നു, ആ ഒണിയനും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു, ഫുള്ളായിട്ടിടുന്നു. പിന്നെ ഇനി ആകെപ്പാടുള്ളത് നമ്മുടെ മല്ലിയിലയും കൂടിയാണ്. അപ്പം അതും എല്ലാം കൂടെ അങ്ങ് ഇട്ടങ്ങ് വഴറ്റിയെടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനത് എല്ലാം കൂടി ഇട്ട് കൊടുക്കുവാണേ. എല്ലാം കൂടി ഇട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ട് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. പക്ഷേ ഇത് ഒരുപാടങ്ങ് വെന്തുടയേണ്ട കാര്യമില്ല, ജസ്റ്റ് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതായത് നമുക്കിതൊന്ന് കടിക്കാനൊക്കെ കിട്ടുന്ന രീതിയിൽ വേണം ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. കണ്ട ഈ ഒരു പരുവത്തിൽ ഞാനിപ്പോൾ ഒന്ന് വഴറ്റി. പക്ഷേ ഇതിനകത്ത് നമുക്കിനി കുറച്ച് മസാലാസും കൂടെ ആഡ് ചെയ്യാനുണ്ട്, അതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് മുളക് പൊടി വേണം, ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ചിക്കൻ മസാല ഓപ്ഷണലാണ്, പകരം ഗരം മസാല ഇതൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഞാൻ ഇപ്പോൾ ഇത് ചേർത്തിട്ടില്ല, ചേർക്കാൻ ടൈം ആവുന്നതേ ഉള്ളേ. അപ്പോൾ അത് വേണ്ട, അപ്പോൾ ഞാൻ എല്ലാം കൂടെ ചേർക്ക് ചേർത്തു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഇട്ടതിന് ശേഷം കൂടെ ഒരു കുറച്ചും കൂടെ ഒരു ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പക്ഷേ ഇത് കണ്ടോ, എന്തോ ഉടഞ്ഞൊന്നും പോയിട്ടില്ല, നമുക്ക് കാണാനൊക്കെ പറ്റും ആ ഒരു പരുവമാണ്. ഇനി ഇതിനകത്ത് ചിക്കനും കൂടെ ചിക്കനും കൂടെ ആദ്യം ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കൻ ഇട്ടതിന് ശേഷം ആ പൊട്ടറ്റോയും കൂടി ഇട്ട് മിക്സ് ചെയ്തെടുത്തു. നമ്മുടെ മിക്സ് റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ സമൂസ ഷീറ്റിൽ ഫില്ല് ചെയ്യുന്നൊരു പണി മാത്രമേ ഉള്ളൂ. കാരണം പെട്ടെന്ന് ആ ഒരു ഇത് റെഡിയായി കഴിഞ്ഞു. മറ്റേ അരിഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുന്നതിനെക്കാട്ടി വളരെ എളുപ്പമായിട്ട് നമുക്കിത് റെഡിയാക്കാം. അതായത് അരിഞ്ഞ് പൊട്ടറ്റോ ചെയ്യത്തില്ലേ, ആ ഒരു മെത്തേഡിന് പകരം വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഞാനിപ്പം ഇത് മടക്കുന്ന കാര്യത്തിലാണ് ഇനി കാര്യമിരിക്കണത്. മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ഈ മടക്കുന്ന സംഭവം. എണ്ണ കുടിക്കാത്ത രീതിയിൽ നമ്മൾ മടക്കണം. അതൊരു കോൺ ഷേപ്പിൽ, നമ്മൾ ഈ ഐസ്ക്രീമിൻ്റെ കോണൊക്കെ ഉണ്ടല്ലോ, ആ ഷേപ്പിലാക്കി ആദ്യം അങ്ങനെ ആക്കിയിട്ട് നമ്മൾ തന്നെ നോക്കണം, അഡ്ജസ്റ്റബിൾ ആയിട്ട് നോക്കണം. അകത്തൂടെ നോക്കുമ്പോൾ ആ ഒരു ഇത് വിസിബിൾ ആണോ, ഹോൾ വിസിബിൾ ആണോ എന്ന് നോക്കണം. അപ്പോൾ വിസിബിൾ അല്ല, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഫില്ലിങ് ഇതിനകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരുപാട് കുത്തി നിറച്ച് വെച്ചാൽ നമുക്കത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അത്യാവശ്യം എന്നാൽ നമുക്ക് ആ ഒരു ഫില്ലിങ് കിട്ടുകയും വേണം. അപ്പം ഞാൻ ആ എടുത്ത ആ ഒരു സ്പൂണിൽ രണ്ട് സ്പൂൺ ഫില്ലിങ് ഞാനത് ചെയ്തിട്ടുണ്ടേ. ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് മടക്കാൻ പോവാം. കണ്ടോ, ഇങ്ങനെ മടക്കി നമ്മൾ ഏകദേശം ഒന്ന് ഒരു അഡ്ജസ്റ്റബിളായിട്ടങ്ങ് ചെയ്യണേ. ഞാൻ മടക്കി കൊടുത്തു. എന്നിട്ട് ഞാൻ ആ ഒരു വെള്ളം ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ മടക്കുവാണ്. വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാമേ, നമ്മുടെ ആ ഒരു മൈദയുടെ പേസ്റ്റ് വേണമെങ്കിൽ എടുക്കാം, പക്ഷേ അതിൻ്റെ കാര്യമില്ല. അതിന് പകരം ഇങ്ങനെ ചെയ് ചെയ്താൽ മതിയേ. അപ്പം ഞാൻ ആ ഒരു വെള്ളത്തിൽ തൊട്ട് തന്നെ തേച്ച് അങ്ങനെ മടക്കി എടുക്കുവാണ്. ഇൻ കേസ് നമുക്ക് ഏതെങ്കിലും ഭാഗത്ത് ഹോളാണെങ്കിൽ തോന്നുവാണെങ്കിൽ നമുക്ക് ആ ഒരു സ്ഥലത്തും കൂടി ഈ വെള്ളം തേച്ച് ഒട്ടിച്ച് വെച്ചാൽ മതി. അഡ്ജസ്റ്റബിളായിട്ടങ്ങ് ചെയ്താൽ മതി, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. അപ്പം ഞാനങ്ങനെ ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ ഫോൾഡ് ചെയ്ത് ആ ഒരു ബാക്കി വന്ന ആ ഭാഗത്തും കൂടെ വെള്ളം, അതായത് സാധാ പച്ചവെള്ളമാണ് എടുത്തേക്കണത്, അതും കൂടെ ഇങ്ങനെ ജസ്റ്റ് നമുക്ക് ചെയ്യാം. നമ്മൾ വളരെ എളുപ്പത്തിൽ ചെയ്യുന്ന മെത്തേഡായി നോക്കുന്നത്. വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മൈദയുടെ പേസ്റ്റൊക്കെ വെച്ച് നല്ല സെക്യൂറായിട്ടൊക്കെ ചെയ്യാം. പക്ഷേ വെള്ളം ഒഴിക്കും, വെള്ളം വെച്ച് ചെയ്യുമ്പം തന്നെ നല്ല അടിപൊളിയായിട്ട് ലോക്കായിട്ട് അവിടെ അങ്ങ് ഇരുന്നോളും. കണ്ടോ, ഇത്രയും സമൂസയാണ് റെഡി ആയിരിക്കുന്നത്. ഇനി ഞാൻ ആ ഒരു സൺഫ്ലവർ ഓയിൽ ചൂടാകുമ്പോൾ അതിനകത്തിട്ട് എല്ലാം ഇതുപോലെ പൊരിച്ചെടുക്കാൻ പോവാണ്. ഞാൻ ഇപ്പോൾ ഈ രണ്ടെണ്ണം വീതം ഇട്ട് പൊരിച്ചെടുക്കാൻ പോവാണ്. ഇപ്പോൾ നമ്മുടെ സമൂസ എല്ലാം ഇപ്പോൾ റെഡിയായി. കണ്ടോ, ഇത്രയും സമൂസ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും റെഡിയായി. ബാക്കി എനിക്ക് ആ ഫില്ലിങ് ബാലൻസും വന്നു. ബാലൻസ് വന്നത് വെച്ച് നമുക്ക് പല കാര്യങ്ങളും ഇനി റെഡിയാക്കാനായിട്ട് പറ്റും. കണ്ടോ, ഡ്രിങ്ക്സും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയും കൂടെ ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ ഷെയർ ചെയ്യും. അപ്പോൾ അടിപൊളി ഒരു ഡ്രിങ്കാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം.
ഇത് റെഡിയാക്കാനായിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. നമുക്കിപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു മൂന്ന് ഓറഞ്ചിൻ്റെ നീര്, പക്ക ആ ഒരു ഓറഞ്ചിൻ്റെ നീര് മാത്രമേ ഉള്ളൂ, വേറെ വെള്ളം ഒന്നും ചേർത്തിട്ടില്ല കണ്ടോ. അതുകൊണ്ട് തന്നെ വളരെ കുറവാണ്. ഞാൻ കൈവച്ച് തന്നെ ആ ഒരു നീരെടുത്ത് വെച്ചേക്കുവാണേ. അരിപ്പ യൂസ് ചെയ്ത് നീരെടുത്ത് വെച്ച് എന്നിട്ട് അതിനകത്ത് കസ്കസ് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ നന്നാറി സർബത്ത്, അതായത് നറുനീണ്ടി സർബത്ത് എന്നൊക്കെ പറയും, അത് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് ഓരോരുത്തരുടെയും മധുരം എത്ര വേണോ അതുപോലെ തന്നെ അതിൻ്റെ എഫക്റ്റ് എത്രത്തോളം വേണോ എന്നുള്ള രീതിയിൽ ചേർത്താൽ മതി. ഇപ്പം ഞാൻ ആദ്യം ഒരു രണ്ട് സ്പൂൺ ചേർത്തു, ദാണ്ട് ഇപ്പം അടുത്ത ഒരു സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. നാല് സ്പൂൺ ഞാൻ ചേർത്തു. കാര്യം എനിക്കതിൻ്റെ എഫക്റ്റ് ഭയങ്കര ഇഷ്ടമാണ് ഇഷ്ടമാണ് അതുകൊണ്ട് ഞാനത് ചേർക്കുവാണ്. പിന്നെ ഓറഞ്ച് നീരും കൂടെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും ഒരു നാല് സ്പൂണൊക്കെ ചേർക്കാനുള്ള കാരണമേ. എന്നിട്ട് ഞാൻ ഇതിനകത്ത് നാരങ്ങ നീരും കൂടെ ഒഴിച്ചായിരുന്നു ആ ഓറഞ്ചിൻ്റെ ആ ഒരു നീരിനകത്ത്. എന്നിട്ട് ഞാനത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാം. ഒന്നുമില്ല, വളരെ എളുപ്പമാണ്. ഐസ് ക്യൂബൊക്കെ ഇട്ട് നമുക്ക് സെർവ് സെർവ് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. കണ്ട, ഇതുപോലെ സെർവ് ചെയ്തു. എന്നിട്ട് ബാക്കി നമുക്ക് കുറച്ച് കോൾഡ് വാട്ടറും കൂടെ അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ള ആ ഒരു സെക്ഷനകത്ത് കോൾഡ് വാട്ടറും കൂടെ ഞാൻ ഫില്ല് ചെയ്യുവാണ്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. കോൾഡ് വാട്ടറും കൂടെ ഞാൻ ഫില്ല് ചെയ്തു. നമ്മുടെ ആ ഒരു ഡ്രിങ്ക്സ് റെഡി ആയി കഴിഞ്ഞു. അടിപൊളി ഡ്രിങ്കാണ്. നമ്മളിപ്പം ഇത് ക്ഷീണിച്ചൊക്കെ ഇരിക്കുമ്പം പറ്റിയ കുടിക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു മെയിൻ സംഭവം ദാണ്ട ഈ ഒരു നന്നാരി സർബത്താണ്. ഹരിതം എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എടുക്കാം. നമ്മുടെ അങ്ങാടിക്കടയിലൊക്കെ നമുക്ക് ഈ ഒരു ഇത് വാങ്ങി കാച്ചി വെക്കാനായിട്ട് പറ്റും നമുക്ക്. അതായത് ഒരു വേര് പോലെ കിട്ടും. എനിക്കതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയത്തില്ല, അറിയുന്ന ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക്സും സമൂസയൊക്കെ റെഡിയായി. നമ്മുടെ സമൂസ ഞാൻ പറഞ്ഞല്ലോ, ഫില്ലിങ്സിൽ ഞാൻ മാക്സിമം ഓയിൽ കുറച്ചുണ്ടാക്കി വെച്ചേക്കുവാണ്, അതായത് ഓയിൽ കുറച്ച്. അപ്പോൾ നമ്മുടെ സമൂസ റെഡിയായി. ഞാൻ പറഞ്ഞല്ലോ രണ്ട് സംഭവം റെഡിയായി. നമുക്ക് ഈ ഡ്രിങ്ക്സ് നമ്മുടെ ഈ നോമ്പിന് ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഓപ്ഷനാണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. നമ്മളിപ്പം നോമ്പൊക്കെ മുറിച്ചിട്ട് ഒന്ന് റെസ്റ്റൊക്കെ എടുക്കുന്ന ടൈമുണ്ടല്ലോ, അപ്പം നമുക്ക് ഈ ഒരു തണുത്ത ഈ ഒരു സർബത്ത് കുടിക്കുമ്പം നമ്മുടെ ബോഡിയൊക്കെ നല്ല റിലാക്സ് ആയിട്ടുള്ളൊരു ഫീലായിരിക്കും. അതുപോലെ തന്നെ ഹെൽത്തിയാണ്, അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ എൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Please like, share and subscribe. Bye bye.